Hi, welcome to Lins diary. ഇത് purple passion അല്ലെങ്കിൽ velvet plant എന്നറിയപ്പെടുന്നൊരു പ്ലാന്റാണ്. ചെടികളെ അധികം കെയർ ചെയ്യാൻ സമയമില്ലാത്തവർക്ക് പറ്റിയൊരു പ്ലാന്റാണ്. ലോ മെയിൻ്റനൻസ് ആണ്. എന്നാൽ കണ്ണുകളെ ആകർഷിക്കുന്ന ഒരു കളറാണ്, ആരെ ആകർഷിക്കുന്ന ഒരു പ്ലാന്റാണിത്. പെട്ടെന്ന് തന്നെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഗ്രൗണ്ട് കവറായിട്ട് ഈ ഒരു പ്ലാന്റ് യൂസ് ചെയ്യാം. ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യാം. അല്ലാതെ ബുഷി ആയിട്ട് വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താലും നല്ല ഭംഗിയാണ്. ഈ ഇൻഡോറും ഈ പ്ലാന്റ് വെക്കാൻ പറ്റും. ഇൻഡയറക്റ്റ് ആയിട്ട് ലൈറ്റ് കിട്ടണം, ബ്രൈറ്റ് ലൈറ്റ് കിട്ടണം. പിന്നെ ഇതിൻ്റെ ലീഫുകൾ ഇങ്ങനെ നീണ്ടു പോകുന്ന ടൈപ്പാണ്. അതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ബുഷിയാക്കി നിർത്തുമ്പോഴാണ് ഇതിന് ഭംഗി കൂടുതൽ വരുന്നത്. ഇതിൻ്റെ ലീഫിൽ ചെറിയ ചെറിയ നാരുകളുണ്ട്, അതുകൊണ്ടാണ് ഇതൊരു വെൽവെറ്റ് ഫിനിഷിങ് തോന്നുന്നത്. പിന്നെ ഇതിന് നല്ല കളറ് വരണമെങ്കിൽ ഇൻഡയറക്റ്റായിട്ട് നല്ല ലൈറ്റ് കിട്ടണം. ഈ പ്ലാന്റിലൊരു യെല്ലോയിഷ് ഓറഞ്ച് കളറിലുള്ള ഫ്ലവർ ഉണ്ടാകാറുണ്ട്. ഈ ഫ്ലവർ നമ്മൾ കട്ട് ചെയ്ത് നിർത്തുന്നതാണ് ഈ ചെടിയുടെ ആയുസ് കൂട്ടാൻ വേണ്ടിയിട്ട് നല്ലത്. പിന്നെ നനയ്ക്കുമ്പോൾ ഇതിൽ ഈ ചെടി വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഓവർ വാട്ടറിങ് പാടില്ല. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നാൽ അത്യാവശ്യം നനവ് ഇല്ലെങ്കിലും ഇത് പെട്ടെന്ന് വാടുകയും ചെയ്യും. അപ്പോൾ അത് ശ്രദ്ധിച്ച് നനയ്ക്കണം. പിന്നെ നനയ്ക്കുമ്പോൾ ഇലകളിലധികം വെള്ളമാകാതെ നോക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാണെങ്കിൽ കുറച്ചധികം കാലം ഈ പ്ലാന്റ് നിലനിൽക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് തരാനും കമൻ്റ് ഇടാനും ഒന്നും മറക്കാതിരിക്കുക. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയിലൂടെ കാണാം.